ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ദൈവമാതൃത്വ തിരുനാളിനൊരുക്കമായി വിമല ഹൃദയ പ്രതിഷ്ഠ ചൊല്ലി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ദിവസത്തിലേക്ക് കൂടി എല്ലാവർക്കും ഹോളി ഫയർ മിനിസ്ട്രിയുടെ പേരിൽ സ്വാഗതം. തീർച്ചയായും ഈ ദിനങ്ങളിലൂടെ ഭക്തിയാദരപൂർവ്വം നമ്മൾ കടന്നു പോകുമ്പോൾ അത് വലിയ കൃപയ്ക്കും നന്മയ്ക്കും കാരണമാകും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നേ ദിവസം വിശുദ്ധ മോൺഫോർട്ടിൻ്റെ ക്രമമനുസരിച്ച് നമുക്ക് വിചിന്തനത്തിന് വിഷയമായിട്ട് നൽകപ്പെട്ടിരിക്കുന്നത് ഭക്ഷണ നിയന്ത്രണം പാലിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇരുപത്തിയഞ്ച് നോമ്പിലൂടെ കടന്നു പോകുന്ന നമ്മൾക്ക് പ്രാർത്ഥിക്കുവാനും ധ്യാനിക്കുവാനും ഉചിതമായ ഒരു വിഷയം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഭക്ഷണ നിയന്ത്രണം പാലിക്കുക. പലപ്പോഴും ഈ ആധുനിക കാലഘട്ടത്തിൽ ഭക്ഷണ നിയന്ത്രണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അങ്ങനെ ചില ഉപവാസ ദിനങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്ന ചില വ്യക്തികളെങ്കിലുമുണ്ട്. മാത്രമല്ല, അത് ദൈവീകമായ ചില അനുശാസനങ്ങളുടെ പേരിലാണോ, അതുകൊണ്ട് ദൈവീകമായ വല്ല ഗുണങ്ങളും ഒരു വ്യക്തിക്ക് ലഭിക്കുന്നുണ്ടോ, അങ്ങനെ പല ചോദ്യങ്ങളും സംശയങ്ങളും ഉയർത്തുന്ന മനുഷ്യരുണ്ട്. നിങ്ങളുടെ മുൻപിലേക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് വായിക്കാം എന്ന് കരുതുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താമത്തെ അധ്യായത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. പേർഷ്യ രാജാവായ സൈറസിന്റെ മൂന്നാം ഭരണവർഷം ബൽത്താസർ എന്ന് വിളിക്കുന്ന ദാനിയേലിന് ഒരു വെളിപാടുണ്ടായി. ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ച കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ മൂന്നാഴ്ച കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. അപ്പൊ മൂന്നാഴ്ച കാലത്തേക്ക് ദാനിയേൽ എന്ന ആ വ്യക്തി ഉപവസിക്കുകയായിരുന്നു. എങ്ങനെയാണ് ഉപവസിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം മത്സ്യമാംസാദികൾ കഴിച്ചില്ല, വീഞ്ഞോ മറ്റ് ലഹരിപാനീയങ്ങളോ ഉപയോഗിച്ചില്ല, എളിമപ്പെടുത്തിക്കൊണ്ട് ആയിരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഉപവാസ ദിനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഒരു എളിമപ്പെടുത്തലുണ്ട്. നമ്മളെ തന്നെ ദൈവത്തിൻ്റെ തിരുമുൻപിൽ ഒരു എളിമപ്പെടുത്തലുണ്ട്. ഒരു എളിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ നമ്മളെ തന്നെ എളിമപ്പെടുത്തലുണ്ട്. ഇനി എന്താണ് ദാനിയേലിന് സംഭവിച്ചത് നമ്മൾ കാണുകയാണ്.
ഒന്നാം മാസം ഇരുപത്തിനാലാം ദിവസം ഞാൻ ടൈഗ്രിസ് എന്ന മഹാനദിയുടെ കരയിൽ നിൽക്കുകയായിരുന്നു. ഞാൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ചണവസ്ത്രവും ഊഫാസിലെ സ്വർണം കൊണ്ടുള്ള അരപ്പട്ടയും ധരിച്ച ഒരുവനെ കണ്ടു. ഒരു ദൂതനെ കണ്ട കാര്യമാണ് പറയുന്നത്. എന്നാൽ ഞാൻ മാത്രമാണ് ഈ ദർശനം കണ്ടത്. എന്നോടൊപ്പം ഉണ്ടായിരുന്നവരാരും ഈ ദർശനം കണ്ടില്ല. പ്രിയമുള്ളവരെ, സ്വർഗീയമായ ദർശനങ്ങൾ പ്രാപ്യമാകണമെങ്കിൽ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്ന് വചനം പറഞ്ഞു തരുന്നുണ്ട്. സ്വർഗീയമായ ദർശനങ്ങൾ പ്രാപ്യമാകേണ്ടതുണ്ടെങ്കിൽ എളിമപ്പെടുത്തി ഉപവാസ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. ഇനി നമ്മൾ തുടർന്ന് വായിക്കുകയാണ്. അങ്ങനെ തനിച്ചായ ഞാൻ, അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഓടി ഒളിച്ചു എന്നാണ് വചനം പറയുന്നത്. തനിച്ചായ ഞാൻ ഈ മഹാദർശനം കണ്ടു. എൻ്റെ ശക്തി ചോർന്നുപോയി, എൻ്റെ മുഖം തിരിച്ചറിയാൻ വയ്യാത്ത വിധം മാറിപ്പോയി, എൻ്റെ ശക്തിയറ്റു. തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുന്നു, അപ്പോൾ ഒരു കരം എന്നെ സ്പർശിച്ചു, ഈ ദൂതൻ എന്നെ എഴുന്നേൽപ്പിച്ചു. വിറയലോടെയാണെങ്കിലും മുട്ടും കൈയും ഊന്നി ഞാൻ നിന്നു. അവൻ എന്നോട് പറഞ്ഞു, ഏറ്റവും പ്രിയങ്കരനായ ദാനിയേലെ, എഴുന്നേൽക്കുക. ഞാൻ നിന്നോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക. എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുകയാണ്. അവനിത് പറഞ്ഞപ്പോൾ ഞാൻ വിറയലോടെ നിവർന്നു നിന്നു. അവൻ പറഞ്ഞു, ഇനി ശ്രദ്ധിച്ചു കേൾക്കുക, ദാനിയേലെ, ഭയപ്പെടേണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ശരിയായി അറിയുവാൻ വേണ്ടി നീ നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ തുടങ്ങിയ ദിവസം മുതൽ. എപ്പോൾ മുതലാണ് പ്രാർത്ഥന കേട്ടത്? നീ നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ എന്ന് പറഞ്ഞാൽ ദാനിയേൽ ഉപവാസ ദിനങ്ങളിലേക്ക് പ്രവേശിച്ച് തന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ, എളിയ ഭക്ഷണ രീതികളിലൂടെ എളിയ രീതിയിലൂടെ മുന്നേറുവാൻ തീരുമാനിച്ച ദിവസം മുതൽ സ്വർഗം അവൻ്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു എന്നാണ് ദൂതൻ പറഞ്ഞത്. സ്വർഗം നമ്മുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ എളിമപ്പെടുത്തി, നമ്മളെ തന്നെ എളിമപ്പെടുത്തി ഉപവാസ ദിനങ്ങളിലൂടെ നമ്മൾ പോകേണ്ടതുണ്ട്. ഇനി അവിടം കൊണ്ട് തീരുന്നില്ല. ഇനി എന്താണ് തുടർന്ന്? നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. സ്വർഗത്തിൽ നിന്നും ദൂതന്മാർ ഇറങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ എളിമപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കണം. സ്വർഗം നിന്റെ മുൻപിലേക്ക് ദൂതരെ അയക്കണമെങ്കിൽ എളിമപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ കാണുകയാണ്, പേർഷ്യ രാജ്യത്തിന്റെ കാവൽ ദൂതൻ ഇരുപത്തൊന്ന് ദിവസം എന്നോട് എതിർത്തു നിന്നു. എങ്കിലും പ്രധാന ദൂതന്മാരിൽ ഒരാളായ മിഖായേൽ എൻ്റെ സഹായത്തിനെത്തി. ഇത് ഇവിടെ പറയുന്നത് പേർഷ്യ രാജ്യത്തിന്റെ കാവൽ ദൂതൻ, ഓരോ ദേശത്തിന്റെ ദുരാത്മാക്കളുണ്ട് എന്ന് വചനപ്രഘോഷകർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഓരോ ദേശത്തിനൊക്കെ ദുരാത്മാക്കളുണ്ട്, ദേശത്തിന്റെ അരൂപികളുണ്ട്. ഈ കാലഘട്ടത്തിൽ ദേശത്തിന്റെ അരൂപികൾ അനേകരെ ഗ്രസിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ദേശത്തിന്റെ ദുരാരൂപികൾ, ഒരു ദേശത്തിന്റെ തിന്മകൾ, ഒരു ദേശത്തെ ആ അപഭ്രംശങ്ങളൊക്കെ യുവജനങ്ങളെയും മറ്റുള്ളവരെയും നമ്മുടെ കുടുംബങ്ങളെയും ഒക്കെ ബാധിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വചനത്തിൽ വായിക്കുന്നു, ഈ ദേശത്തിന്റെ അരൂപി എന്നോട് പടവെട്ടുകയായിരുന്നു, പക്ഷെ നീ നിന്നെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? മിഖായേൽ ദൂതൻ എൻ്റെ സഹായത്തിന് വന്നു. അങ്ങനെ മിഖായേൽ ദൂതനെ വെച്ച്, അല്ലെങ്കിൽ മിഖായേൽ ദൂതനെ ഞാൻ ഈ ദേശത്തിന്റെ അരൂപികളോട് പൊരുതുവാൻ വിട്ട് ഞാൻ നിന്റെ മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദേശത്തിന്റെ അരൂപികളോട് നമുക്ക് പൊരുതി നിൽക്കണമോ? ദേശത്തിന്റെ അരൂപികളോട് പൊരുതി, ദുരാത്മാക്കളോട് പൊരുതി നിൽക്കണമെങ്കിൽ നമ്മളെ തന്നെ എളിമപ്പെടുത്തി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഭക്ഷണ നിയന്ത്രണങ്ങളൊക്കെ വരുത്തി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ തന്നെ അല്പം കൂടെ അടുത്ത പടിയിലേക്ക് കടത്തിയിട്ടാണ് ഈശോ പറയുന്നത്, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടേ ഈ വകയൊക്കെ പുറത്തു പോവുകയുള്ളൂ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് നോമ്പുകാലം കൂടിയാണ്, നമ്മൾ കടന്നു പോകുമ്പോൾ എളിമപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം. എളിയ ഭക്ഷണക്രമം കൊണ്ട് തമ്പുരാൻ്റെ മുൻപിൽ നിന്നും ദൂതന്മാരെ നമ്മുടെ അടുത്തേക്ക് വരുത്തുവാൻ കഴിയുന്നത് പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളുടെ ജീവിതങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ, സഹായിക്കുവാൻ, സ്വർഗം ദൂതരെ അയക്കുവാൻ ക്രമപ്പെടുത്തുന്നത് പോലെ എളിമപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ചു കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിൽ പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തിനു വേണ്ടി ഏറ്റവും പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് സ്വർഗം തുറന്ന് ഇറങ്ങി വന്ന് ഈ പ്രാർത്ഥനയിലൂടെ കടന്നു പോകുന്ന നാം ഓരോരുത്തരിലും വന്ന് നിറയട്ടെ.
വരിക വരിക സ്നേഹമേ, നിറയണേ അടിയങ്ങളിൽ, നിരുപമാഗ്നി ജ്വാലയായി വരേണമേ പരമാത്മനേ. വരിക വരിക സ്നേഹമേ, നിറയണേ അടിയങ്ങളിൽ, നിരുപമാഗ്നി ജ്വാലയായി വരേണമേ പരമാത്മനേ. പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ. പരിശുദ്ധാത്മാവേ വരൂ, ദാനങ്ങളേഴും തരൂ, പറന്നിറങ്ങി വരൂ, പരിശുദ്ധ സ്നേഹം തരൂ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു.
കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.